തകഴി കുന്നുമ്മയിൽ നവജാത ശിശുവിനെ കൊന്നു കുഴിച്ചുമൂടിയെന്ന വാർത്ത നേരത്തെ വന്നിരുന്നു. സംഭവത്തിൽ തകഴി സ്വദേശികളായ രണ്ട് യുവാക്കൾ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുണ്ട്. ചേർത്തല പൂച്ചാക്കൽ സ്വദേശിയായ യുവതിയുടെ കുഞ്ഞിനെയാണ് ഇവർ കൊന്നു കുഴിച്ചുമൂടിയത്. ഗർഭിണി ആണ് എന്ന വിവരം വീട്ടുകാരിന്ന് മറച്ചുവെച്ചെന്നും പ്രസവശേഷം കുഞ്ഞിനെ കുഴിച്ചിടാമെന്ന് നിർദ്ദേശിച്ചത് കാമുകനാണെന്നും യുവതി മൊഴി കൊടുത്തു. എസ് ശ്യാംകുമാർ ആലപ്പുഴയിൽ നിന്നും വിവരങ്ങളുമായി തത്സമയം ചേരുന്നു. ശ്യാം, വിശദാംശങ്ങൾ.
SKN, ഇന്നലെ വൈകുന്നേരമാണ് ഈ രണ്ട് പ്രതികളെയും പോലീസ് ഇവിടെ തകഴി കുന്നുമ്മലിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുന്നത്. പ്രതിയുടെ ഒരാളുടെ പേര് ഔസേപ്പ് എന്നാണ്. ഇയാളാണ് ഈ പെൺകുട്ടിയുടെ കാമുകൻ എന്ന് പോലീസ് പറയുന്നത്. രണ്ടാമത്തെ ആൾ ഈ കൃത്യത്തിന് കൂട്ടുനിന്നയാളാണ്. അയാളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും ചിത്രങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. പ്രതികളുമായി പൂച്ചാക്കലിൽ നിന്ന് പോലീസ് സംഘം കുന്നുമ്മലിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ തകഴി പോലീസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ സ്ഥലം കെട്ടിത്തിരിച്ചുകൊണ്ട് പോലീസ് തെളിവെടുപ്പിനായി എത്തുന്ന സംഘത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. ഏതായാലും കുട്ടിയെ കുഴിച്ചിട്ടത് ഇവിടെയാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഈ പ്രതികൾ പോലീസിന് നൽകിയിരിക്കുന്നത്. പെൺകുട്ടി എറണാകുളത്തെ ആശുപത്രിയിൽ ബ്ലീഡിങ്ങിനെ തുടർന്ന് അഡ്മിറ്റ് ആയപ്പോഴാണ് ഈ വിവരം പുറത്തറിയുന്നത്. പ്രസവിച്ചതാണ് പെൺകുട്ടി എന്ന് ഡോക്ടർമാർ തിരിച്ചറിയുകയും കുട്ടിയെക്കുറിച്ച് തിരക്കിയപ്പോൾ അമ്മ തൊട്ടിലിൽ ഉപേക്ഷിച്ചെന്നൊരു മറുപടി ലഭിച്ചു. പക്ഷേ പിന്നീട് വിവരം പോലീസിൽ അറിയിക്കുകയും പോലീസ് എത്തി പെൺകുട്ടിയോട് കൂടുതൽ വിവരങ്ങൾ തിരക്കിയപ്പോൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ഈ പെൺകുട്ടി മൊഴിയായി നൽകിയിരുന്നത്. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ കുഞ്ഞിനെ കാമുകന് കൈമാറി, കാമുകൻ ഈ കുഞ്ഞിനെ കുഴിച്ചിടാമെന്ന് സമ്മതിച്ചു എന്നുള്ള കാര്യം പെൺകുട്ടി പോലീസിനോട് അറിയിക്കുന്നത്. ഇതിന് ശേഷമാണ് ഇന്നലെ വൈകുന്നേരം ഈ രണ്ട് പ്രതികളെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യുന്നത്. എവിടെയാണ് ഈ കുഞ്ഞിനെ കുഴിച്ചിട്ടിരിക്കുന്നത് എന്നുള്ളത് ഇതുവരെ പോലീസിന് വ്യക്തമായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആ പ്രദേശം പോലീസ് കെട്ടിത്തിരിച്ചിരിക്കുന്നത്. പ്രതികളുമായി അല്പസമയത്തിനകം ഇവിടെ പോലീസ് സംഘം എത്തും. തുടർന്ന് RDOയുടെ സാന്നിധ്യത്തിൽ ഈ കുഴി തുറന്ന് കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുക്കുമെന്നുള്ളതാണ് പോലീസ് സംഘം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഈ പ്രദേശത്ത് നാട്ടുകാർ ഉൾപ്പെടെ ഇപ്പോൾ തടിച്ചു കൂടിയിട്ടുണ്ട്. ഏതായാലും രണ്ട് പ്രതികളെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.